Stylo furniture, Tanalur, Vattathani.
ചങ്ങരംകുളത്ത് കല്യാണ മണ്ഡപത്തിൽ ഭക്ഷണം വിളമ്പുന്നതിനിടെ അടിപിടി. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ ചേനാർ പാടത്തുള്ള രാജകീയ മംഗല്യ ഭവൻ ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണം വിളമ്പുന്നതിനിടെ അടിപിടി ഉണ്ടായത്. നീലിയാട് സ്വദേശി കക്കുഴിപ്പറമ്പിൽ ശരത്തിനാണ് അടിപിടിയിൽ പരിക്കേറ്റത്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ചിയ്യനാർ പാടത്തുള്ള രാജകീയ മംഗല്യ ഭവൻ ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം വിളമ്പുന്നതിനിടെയാണ് അടിപിടിയുണ്ടായത്. കുറ്റിപ്പാലം നീലിയാട് സ്വദേശി കക്കോഴി പറമ്പിൽ ശരത്തിനാണ് അടിപിടിയിൽ പരിക്കേറ്റത്. നെറ്റിൽ പരിക്ക് പറ്റിയ ശരത്തിനെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശരത്തിന് നെറ്റിൽ ആഴത്തിലുള്ള മുറിവ് പറ്റിയിട്ടുണ്ട്. നെറ്റിൽ ആറ് സ്റ്റിച്ച് ഇട്ടിട്ടുമുണ്ട്.
ഞങ്ങൾ ഭക്ഷണം വിളമ്പിയിരുന്നു. അപ്പോൾ ഞാൻ വേസ്റ്റ് എടുക്കാൻ പോയ ടൈമിൽ നമ്മളെ കൂട്ടുകാരവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഏജായിട്ടുള്ള ആൾക്കാരവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്തോ ഒച്ചയും ബഹളവും കേട്ട് ഞാൻ പോയി നോക്കുമ്പോൾ അവർ കുറേ ആൾക്കാരും കൂട്ടി ഞങ്ങളെ അടിച്ചിട്ട് തള്ളി, ഷർട്ടൊക്കെ വലിച്ചു കീറി. അതിനിടയ്ക്ക് ഒരാൾ വന്നിട്ട് എൻ്റെ മുഖത്ത് വന്ന് കുത്തിയിട്ട് ആളോടി. അവർ വെറുതെ കച്ചറ ഉണ്ടാക്കിയാണ്, അല്ലാതെ കല്യാണ വീട്ടിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത്രയും വിവരം ബുദ്ധിയില്ലാത്ത ആൾക്കാരാവില്ലേ? വെറുതെ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരില്ലല്ലോ. അത് ഇത്ര ഏജായ ആൾക്കാർ നമ്മളോട് ഈ ചെറു പ്രായക്കാരോട് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ചാവി പോലെയുള്ള മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് ഇടിച്ചാലുള്ള മുറിവാണെന്നാണ് ശരീരത്തിനുണ്ടായിട്ടുള്ളതെന്ന് ശരത്തിനെ പരിശോധിച്ച് ഡോക്ടർ അനസ് പറഞ്ഞു. ശരത്തിനെ അഡ്മിറ്റ് ചെയ്ത സ്വകാര്യ ആശുപത്രിയിൽ കൂട്ടം കൂടി നിന്ന ഒമ്പത് യുവാക്കളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. ശരത്തിനെ ഇടിച്ചു പരിക്കേൽപ്പിച്ചത് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആളാണ്. മദ്യപിച്ചെത്തിയ ആളാണ് അടിച്ചതെന്നാണ് പറയപ്പെടുന്നത്.